വെറും 3 കോടി 37 ലക്ഷം രൂപ നിങ്ങളുടെ കൈവശമെടുക്കാനുണ്ടെങ്കിൽ കേരള ട്രഡീഷണൽ സ്റ്റൈലിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ കാണുന്ന അതിമനോഹരമായ നാലുകെട്ട് വീട് നിങ്ങൾക്കുള്ളതാണ്. അതും ചാലക്കുടി പുഴ ഫ്രണ്ടേജോട് കൂടിയുള്ള, ആര് കണ്ടാലും സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു പോകുന്ന 1.5 ഏക്കർ പ്ലോട്ടിലാണ് ഈ വീട് നിൽക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു സെന്റിന് 2.25 ലക്ഷം രൂപ മാത്രമാണ് ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില. 1.5 ഏക്കർ പ്ലോട്ടിൽ മാവ്, തെങ്ങ്, ജാതി, കവുങ്ങ്, റംബൂട്ടാൻ മുതലായ അനേകം ഫലവൃക്ഷങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കൂടാതെ വെള്ള സൗകര്യത്തിനായി വലിയ വറ്റാത്ത കിണറും നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയിൽ ലഭ്യമാകുന്നുണ്ട്. 2800 സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. സുന്ദരമായ നടുമുറ്റവും തടി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള തട്ടിൻപുറവുമെല്ലാം ഉൾപ്പെട്ടുകൊണ്ടുള്ള വളരെ സ്പേഷ്യസ് ആയ ഒരു ഇന്റീരിയർ ആണ് ഈ വീട്ടിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. പ്രോപ്പർട്ടിയുടെ ഇരുവശത്ത് 5 മീറ്ററും 4 മീറ്ററിലുമായുള്ള വിശാലമായ റോഡ് സൗകര്യവും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരിലെ ചാലക്കുടിക്ക് അടുത്തായിക്കൊണ്ടാണ്. 750 മീറ്റർ ദൂരത്തിൽ തന്നെ സ്കൂളും ആരാധനാലയങ്ങളും മുതലായ എല്ലാവിധ സൗകര്യവും നിങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട്. കൂടാതെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് വെറും 18 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിൽ നിന്നുമുള്ളത്. എന്തു വില കൊടുത്തും സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു പോകുന്ന ഈ പ്രോപ്പർട്ടി സെന്റിന് വെറും 2.25 ലക്ഷം രൂപയ്ക്കാണ് നിങ്ങൾക്ക് നൽകുവാൻ പോകുന്നത്. ഇതുപോലെയുള്ള ഒരു കേരള ട്രഡീഷണൽ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളെ താഴെ മെൻഷൻ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്.